ഹലോ, എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്ക് കുറച്ച് സുഖക്കുറവുണ്ട് കേട്ടോ. തലവേദനയൊക്കെ ഉണ്ട്, പെടൽ വേദന ഉണ്ട്. അതൊക്കെ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിക്കണു. ബാക്കി നമുക്കിവിടെ തുടങ്ങാമല്ലോ. അപ്പോൾ എന്താണ്, ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലാണ്ട് കുട്ടികളൊക്കെ അടിച്ച് പൊളിച്ചിരിക്കണ ദിവസം കൂടിയാണല്ലേ. ഏ അപ്പോൾ നമുക്കേ എന്താ അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ എൻ്റെ ചെക്കന്മാരില്ല കേട്ടോ, അവർ കറങ്ങാൻ പോയിക്കാ അവരുടെ പിച്ചിൻ്റെ ഒപ്പം. അപ്പോൾ ശരി, അവരില്ലാണ്ട് അങ്ങോട്ട് ബോറടിച്ചിരിക്കണം. അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു, നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ കേക്ക്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ പോയിട്ട് ആ ആ കേക്ക് ഉണ്ടാക്കണ വിശേഷങ്ങളും വർത്തമാനവും ഒക്കെ അങ്ങോട്ട് കാണാം. അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് പോകുകയല്ലേ, അപ്പോൾ നിങ്ങളും പോരി.
ആദ്യം തന്നെ കേക്ക് ടിന്നിൽ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, അതായത് നമ്മുടെ സൺഫ്ലവർ ഉണ്ടല്ലോ, ആ oil തന്നെ കുറച്ച് ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എല്ലാം അവിടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ബ്രഷ് ഉണ്ടെങ്കിൽ അതിന് അത്രയും നല്ല സൗകര്യമായിട്ടോ. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് നന്നായി എല്ലാം അവിടെ അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ മാറ്റി വെക്കാം. ഫസ്റ്റ് ഇത് ചെയ്തിട്ട് കേക്ക് ഉണ്ടാക്കാൻ നിന്നാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവിടെയൊക്കെ എണ്ണയൊക്കെ പിടിച്ച് അങ്ങനെ സെറ്റാവും. പിന്നെ നമുക്ക് വേണ്ടത് പാത്രം, ഒരു നനവില്ലാത്ത ഒരു പാത്രം വേണം കേട്ടോ. ഒക്കെ നല്ല കഴുകി നന്നായി ഉണക്കിയെടുത്ത പാത്രം വേണം. പിന്നെ വാനില എസൻസ്, പിന്നെ വെള്ളം, അത് ഒന്നര ടീസ്പൂണാട്ടോ, അതിനങ്ങനെ എടുത്തന്നേ ഉള്ളൂ നിങ്ങൾക്ക് കാണിക്കാൻ. പിന്നെ രണ്ട് കോഴിമുട്ട എടുത്തുക്കണം കേട്ടോ, അതും അവിടെ വെച്ച്. പിന്നെ മാവ്, നമ്മുടെ കേക്ക് മിക്സ് ഉണ്ടല്ലോ, അപ്പം എന്താണ് വാനിലേൻ്റെ കേക്ക് മിക്സാണ് മേടിച്ചിരിക്കണത്. അതിൽ ഒരു ടീസ്പൂണ് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ടിക്കണം കേട്ടോ, അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നര ടീസ്പൂൺ വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ വെള്ളം ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് മുട്ട, രണ്ട് മുട്ട ഉണ്ടല്ലോ, അതൊന്ന് ഉടച്ച് അങ്ങോട്ട് ഒഴിക്കാം. ആ ഈ എന്താണ് രണ്ടാമത്തതും അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ വേണമല്ലോ, അതായത് നമ്മുടെ സൺഫ്ലവർ ഓയിലുണ്ടല്ലോ, ആ അതെടുത്തിട്ട് ഒരു രണ്ട് ടീ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ അപ്പോൾ ഇത് നല്ല പഞ്ഞി പോലത്തെ കേക്ക് ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ, അതായത് അധികം കട്ടി വേണ്ട എന്നുള്ള ഒരു രീതിക്ക് ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ മാവൊക്കെ അതിലിട്ടിട്ട് ഇനിയിപ്പോൾ നന്നായി അങ്ങോട്ട് കറക്കിയെടുക്കുക. കുറച്ച് മേ കുറച്ച് നേരം അങ്ങനെ നന്നായി ബീറ്റ് ചെയ്തിട്ടേ ഇരിക്കണം കേട്ടോ. നല്ലതുപോലെ എല്ലാം കട്ടയെല്ലാം മാവിൻ്റെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് ഉടഞ്ഞ് കുറച്ച് നല്ല പോലെ സമയം എടുത്തിട്ട് ആക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെറിയ, അതായത് അധികം പൊങ്ങി വരാണ്ട് ചെറിയൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് പാത്രം ടിന്ന് പിന്നെ കേക്കിൻ്റെ ഇത് പാത്രം പിന്നെ ഇത്തിരി വലുതാണ്. അപ്പോൾ അധികം ഒന്നും കട്ടി വേണ്ട വെച്ചിട്ട് അതിനുള്ള ഇത് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കപ്പാണ് കേട്ടോ എടുത്തിക്കണത്. ഈ നമ്മുടെ കേക്ക് മിക്സ് ഉണ്ടല്ലോ, അത് ഒരു കപ്പാണ് എടുത്തിക്കണത്. അപ്പോൾ ഇത് നന്ന നന്നായി അങ്ങോട്ട് അടിച്ച് ബീറ്റ് കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ എടുത്തിട്ട് ബീറ്റ് ചെയ്യുക. പിന്നെ അതിലേക്ക് വാനില എസൻസിൻ്റെ മൂടി ഉണ്ടല്ലോ, അതിലൊരു മൂടി വാനില എസൻസ് ഇതിലൊഴിച്ചിരിക്കണം കേട്ടോ. പിന്നെ കേക്ക് മിക്സിയിൽ പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടത് കൊണ്ട് പിന്നെ പഞ്ചസാരയൊന്നും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര പൊടിച്ചിട്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ അങ്ങോട്ട് ശരി സെറ്റായിക്കണ്. ഇനി ഇതിലേ കേക്ക് ടിന്നിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്നൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ ഞാൻ ചെറിയ അധികം കട്ടിയില്ലാത്തൊരു കേക്കാണ് ഉണ്ടാ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോഴത്തേന് നമ്മളവിടെ ദോശക്കല്ലൊക്കെ വെച്ച് അതിൻ്റെ മേലെ കുക്കറൊക്കെ കുക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുക്കറിൽ കുക്കറൊക്കെ വെച്ച് നല്ല ചൂടൊക്കെ ആയിട്ടുണ്ട്. ഇനിയപ്പോൾ അതിൻ്റെ ഞാൻ എൻ്റെ ഒരു ധൃതി നോക്കിക്കേ, കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇടാണ്ട് വെക്കട്ടെ, പിന്നെ കൈ പൊള്ളിയൊക്കെ നന്നായി കേൾക്കും. അപ്പോൾ ഒക്കെ ഗ്ലൗസൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടയിൽ എൻ്റെ ഇങ്ങനെ ഒരു പണിയൊക്കെ ഉണ്ട് കേട്ടോ. വേഗം ഇതിപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ കേക്ക് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ വേഗം ഗ്ലൗസൊക്കെ ഇട്ടിട്ട് പിന്നെ നല്ല കുട്ടിയായിട്ട് വേഗം വെച്ചിട്ട് കൈ പൊള്ളി വെക്കാനേന്ന് കേൾക്കുമല്ലോ, ആ ഒരു പേടിയുമുണ്ട്. ആ ഇനിയിപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് നമുക്കൊന്ന് വേറെ എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യാം, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഈ മുപ്പത് മിനിറ്റ് ആയിട്ട് വന്ന് നോക്കിയാൽ കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ പഞ്ഞി പോലത്തെ കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം അപ്പത്തിന് ഞാനിതോ ശരി ആ മുപ്പത് മിനിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഈ കേക്കിനൊക്കെ എടുത്ത് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങോട്ട് കഴുകി വെക്കാൻ വെച്ചു. കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കുട്ടികളില്ലാണ്ട് ഒരു ചെവിയൊക്കെ അടച്ച പോലെ കേട്ടോ. എന്തെന്നാ പറയുക, സ്കൂളിൽ ഉള്ളപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും, എന്നാലും എന്തോ ഒരു വ്യത്യാസം കേട്ടോ. വീടങ്ങോട്ട് ഉറങ്ങി കിടക്കണ പോലെ. അല്ലെങ്കിൽ നമ്മുടെ ഇഫക്കുറുമ്പിൻ്റെ സ്കൂൾ വിട്ടിട്ട് വന്ന ഒരു കരച്ചിലും ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുമില്ല ഒന്നുമില്ലാണ്ട് ഒരുമാതിരി ഉണ്ട് കേട്ടോ. കുട്ടികൾ ഇല്ലാണ്ട് വീട് ഓ ഉറങ്ങി കിടക്കണമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ രണ്ട് ശനിയും ഞായറും ലീവല്ലേ, അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് നിന്നിട്ട് മൂന്നാമൊക്കെ അവരിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോയത് കേട്ടോ. പക്ഷേ വല്ലാണ്ട് വീടങ്ങോട്ട് ഉറങ്ങി കിടക്കണു. അപ്പോൾ പാത്രമൊക്കെ അങ്ങോട്ട് വേഗം അങ്ങോട്ട് ചടപടേന്ന് കഴുകി വെച്ചാലേ, ചടപടേന്ന് കഴിയേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ പണി മെല്ലെ ചെയ്യാൻ വേണ്ടിയിട്ട് ആസ്വദിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ പാത്രം കഴുകലൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും മുപ്പത് മിനിറ്റ് ആക്കണമല്ലോ നമുക്ക്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെളിയിലൊക്കെ പോയി ഇങ്ങനെ ഒന്ന് നോക്കി. പിന്നെ നമ്മുടെ മുമ്പുറത്ത് ഷീറ്റൊക്കെ ഇട്ടിക്കണ് കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടപ്പോൾ വണ്ടികൾക്കൊക്കെ വെയിൽ കൊള്ളുകയല്ലേ, അപ്പോൾ അങ്ങോട്ട് ഷീറ്റൊക്കെ ഇട്ട് വെച്ചാ കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് ഈക്കോ വാൻ കൊടുത്ത് വേറൊരു വണ്ടിയൊക്കെ മേടിച്ചു കേട്ടോ, പുതിയത്. അപ്പം ഞാൻ അതിനെ വെയിലത്ത് നിർത്തണ്ട വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ കിണറിലൊക്കെ ഇലകളും ഒക്കെ വളർന്നിട്ടുണ്ട്. ഈ അതൊക്കെ അതൊക്കെ നോക്കി വേഗം ഞാൻ ഉള്ളിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം സമയം കണ്ട് അടുത്ത് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ റെഡിയാകാൻ. അപ്പോൾ സമയം ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് ഞാൻ പിന്നെ അടുക്കളയിൽ പോയി സമയമായപ്പോൾ അടുക്കളയിൽ പോയി നമ്മുടെ കേക്ക് അങ്ങോട്ട് റെഡി ആയിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ കൈയെല്ലാം കഴുകി ഒന്ന് അമർത്തി നോക്കുമ്പോൾ നല്ല സെറ്റായിക്കണ് കേട്ടോ. ആ ഇനി ഇനി ചൂടൊക്കെ ആറിയിട്ട് വേണം മുറിക്കാൻ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ അങ്ങോട്ട് ചൂടൊക്കെ ആറിയിട്ടോ. അപ്പോൾ കത്തി മൂർച്ചയില്ലാത്ത കത്തിയാണ് കേട്ടോ, അങ്ങോട്ട് മുറിക്കുമ്പോൾ വരണമില്ല, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെയും പിന്നെയും കട്ട് ചെയ്തിട്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ കേക്ക്. അപ്പോൾ ഉമ്മ പറഞ്ഞിട്ട് ചൂടുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊന്നുമില്ല, ചൂടൊക്കെ ആറി വേണമെന്നൊക്കെ ചോദിക്കുക കേട്ടോ അക്കാനെ. അപ്പം എന്നെ ഇങ്ങനെ ഇട്ട് കളിയാക്കുക കേട്ടോ അക്ക. അപ്പോൾ ഓ പഞ്ഞി പോലത്തെ കേക്കാണില്ലേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാക്ക കൊടുത്തപ്പോൾ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ ഞാൻ കഴിച്ചു, പിന്നെ കുട്ടികളും ആരും ഇല്ലല്ലോ. അപ്പോൾ ഇനി കാണുമ്പോഴേക്കും ടാറ്റാ.